Good morning എല്ലാവർക്കും. ചായയോടൊപ്പമുള്ള പത്ത് ചോദ്യങ്ങളിലേക്ക് സ്വാഗതം. എല്ലാവരും എഴുന്നേറ്റ് റെഡിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നലെ ചില അസൗകര്യങ്ങളുള്ളത് കൊണ്ട് മാത്രമായിരുന്നു ക്ലാസ് എടുക്കാൻ സാധിക്കാതിരുന്നത്. ഇന്നും ക്ലാസ് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. അതിനും ചില ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ടാണ് ക്ലാസ് അത് അഞ്ച് മണിക്ക് തന്നെ പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കാതിരുന്നത്. എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. എല്ലാവരും പഠിക്കാൻ റെഡി ആയിട്ട് ഇരിക്കാമെന്ന് വിചാരിക്കുന്നു. ഞാൻ സമയം കളയുന്നില്ല. ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ പ്രസ് ചെയ്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യാം. ഇന്ന് പത്ത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പത്ത് ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം ഇതാണ്. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? കുളച്ചൽ യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ടിലാണ്. രണ്ട്, കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മയുടെ സൈന്യം ഡച്ചു സൈന്യത്തെ പരാജയപ്പെടുത്തി. മൂന്ന്, കേരളത്തിൽ ആദ്യമായി എത്തിയ വിദേശ ശക്തിയായ വിദേശ ശക്തി ഡച്ചുകാരായിരുന്നു. നാല്, ഡച്ചു ഗവർണറായിരുന്നു ഡച്ചു ഗവർണറായിരുന്ന വാൻറിഡിൻ്റെ നേതൃത്വത്തിലാണ് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ ഇവിടെ ഡച്ചുകാരുമായി ബന്ധപ്പെട്ട് നടന്ന കുളച്ചൽ യുദ്ധത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്സും അതുമായി ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ ആ ഡച്ചുകാരുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥത്തെക്കുറിച്ചുമാണ് ഇവിടെ സ്റ്റേറ്റ്മെൻറ്റായി കൊടുത്തിരിക്കുന്നത്. ഇതിൽ ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയെന്നുള്ളതാണ് ചോദ്യം. നോക്കാം. രണ്ടും നാലും ശരിയാണ്. അതായത് കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മയുടെ സൈന്യം ഡച്ചു സൈന്യത്തെ പരാജയപ്പെടുത്തി എന്ന് പറയുന്ന സ്റ്റേറ്റ്മെൻറ്റും ഡച്ചു ഗവർണറായിരുന്ന വാൻഡഡിൻ്റെ നേതൃത്വത്തിലാണ് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചതെന്നുള്ളതും ശരിയാണ്. എന്നാൽ കേരളത്തിൽ ആദ്യമായി എത്തിയ വിദേശ ശക്തി ഡച്ചുകാരായിരുന്നു എന്ന് പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. കുളച്ചൽ യുദ്ധം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ടാണെന്ന് പറയുന്നത് തെറ്റാണ്. അപ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ കുളച്ചൽ യുദ്ധത്തെക്കുറിച്ചും ഹോർത്തൂസ് മലബാറിക്കസിനെ കുറിച്ചും നമുക്കൊന്ന് കുറച്ച് റിലേറ്റഡ് ഫാക്ട്സ് പഠിക്കാം. കുളച്ചൽ യുദ്ധം. ഈ കുളച്ചൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്ന ഫാക്ട്സ് എല്ലാം മുൻവർഷ ചോദ്യങ്ങളാണ്. ഇതിൽ പറയുന്ന ഒന്ന് പോലും പി വൈ ക്യു അല്ലാത്തതില്ല. എല്ലാ മുൻവർഷ ചോദ്യങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ മാത്രമാണ് ഞാനിവിടെ ഫാക്ട്സ് ആക്കി എടുത്തിരിക്കുന്നത്. ഒന്നാമത്, മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ തോൽപ്പിച്ച യുദ്ധമേത്? മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ തോൽപ്പിച്ച യുദ്ധം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം എന്താണ്? കുളച്ചൽ യുദ്ധമാണ്. രണ്ട്, ഏഷ്യയിൽ ആദ്യമായി കൊണ്ടാണ് ഒരു യൂറോപ്യൻ ശക്തി പരാജയപ്പെടുന്നത് അല്ലേ? ആ അന്ന് ഏഷ്യയിൽ ആദ്യമായിക്കൊണ്ട് ഒരു യൂറോപ്യൻ ശക്തി പരാജയപ്പെട്ട യുദ്ധവും ഏത് തന്നെയായിരുന്നു? കുളച്ചൽ യുദ്ധമാണ്. അവിടെ ഡച്ചുകാരും മാർത്താണ്ഡവർമ്മയും തമ്മിൽ പോരാടുന്നു. മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ തോൽപ്പിച്ച യുദ്ധം, ഏഷ്യയിൽ ആദ്യമായിക്കൊണ്ട് ഒരു യൂറോപ്യൻ ശക്തി പരാജയപ്പെട്ട യുദ്ധം. കുളച്ചൽ യുദ്ധം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നാണ്. വളരെ വളരെ പ്രധാനപ്പെട്ട പോയിന്റ് അല്ലേ? ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ടാണ് കുളച്ചൽ യുദ്ധ യുദ്ധം നടന്ന വർഷമെന്നാണ് സ്റ്റേറ്റ്മെൻറ്റിൽ കൊടുത്തിരുന്നത്. പക്ഷേ ഇവിടെ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നാണ് അതിൻ്റെ യഥാർത്ഥ വർഷം എന്ന് മനസ്സിലാക്കാം. ഇനി നോക്കിയേ, കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ കീഴടക്കിയ മാർത്താണ്ഡവർമ്മ കീഴടക്കിയ ഡച്ച് സൈന്യാധിപനാണ് ഡിലനോയ് എന്ന് പറയുന്നത്. അപ്പോൾ ഡച്ചുകാരുടെ സൈന്യാധിപൻ ആരായിരുന്നു? ഡിലനോയ്. ഈ ഡിലനോയ്ക്ക് പിന്നെ എന്താ സംഭവിച്ചത്? ഡിലനോയ് പിന്നീട് മാർത്താണ്ഡവർമ്മയുടെ സൈന്യത്തിലെ വലിയ കപ്പിത്താനായി തീർന്നു. അപ്പം ഈ യുദ്ധത്തിൽ, അതായത് ഡിലനോയുടെ നേതൃത്വത്തിലുള്ള ഡച്ച് സൈന്യം പരാജയപ്പെടുകയും ഓക്കെ പിന്നീട് ഡിലനോയി എന്ത് ചെയ്തു? മാർത്താണ്ഡവർമ്മയുടെ സൈന്യത്തിൽ ആരായിട്ട് മാറി? വലിയ കപ്പിത്താനായിട്ട് മാറുകയും ചെയ്തു. ക്ലിയർ ആണല്ലോ? വളരെ പ്രധാനപ്പെട്ട പോയിന്റ്. നിർണായകമായ കുളച്ചൽ യുദ്ധത്തിലൂടെ കുളച്ചൽ യുദ്ധത്തിലെ തോൽവിയിലൂടെ ഡച്ചുകാർക്ക് ഇന്ത്യയിലെ കോളനികളുടെ ആധിപത്യം നഷ്ടമായി. അപ്പോൾ ഡച്ചുകാരാണ് ആദ്യമായിട്ട് ഇന്ത്യയിൽ വന്നതെന്നുള്ള സ്റ്റേറ്റ്മെൻറ്റ് ഇതിൽ പറഞ്ഞിരുന്നത് തെറ്റാന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ ആ ഒരു യുദ്ധത്തിലൂടെ, കുളച്ചൽ യുദ്ധത്തിലൂടെ അന്ന് ഡച്ചുകാർക്ക് ഇന്ത്യയിലുണ്ടായിരുന്ന കോളനികളുടെ ആധിപത്യം നഷ്ടമായി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. ക്ലിയർ ആണല്ലോ? യെസ്. അപ്പോൾ ഇതാണ്, ഇത്രയും കാര്യങ്ങളാണ് ഡച്ചുകാരുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കാനുള്ളത്. ഇനി അതിൽ കൊടുത്തിരുന്ന മറ്റൊരു സ്റ്റേറ്റ്മെൻ്റ് ആയിരുന്നു ഹോർത്തൂസ് മലബാറിക്കസ്. ശരിയായിരുന്നു, പക്ഷേ എന്നിരുന്നാലും ഹോർത്തൂസ് മലബാറിക്കസുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് റിലേറ്റഡ് ഫാക്ട്സ് നോക്കാം. ഒന്ന്, kerala ത്തിലെ സസ്യസമ്പത്തിനെ കുറിച്ചുള്ള ആദ്യ പുസ്തകം. kerala ത്തിലെ സസ്യസമ്പത്തിനെ കുറിച്ചുള്ള ആദ്യ പുസ്തകമാണ് ഏതെന്ന് പറയുന്നത് ഹോർത്തൂസ് മലബാറിക്കൂസ് എന്ന് പറയുന്ന ഈ പുസ്തകം. മലബാറിൻ്റെ ഉദ്യാനം, എന്താണ് മലബാറിൻ്റെ ഉദ്യാനം എന്നും ഈ പുസ്തകം അറിയപ്പെടുന്നു. kerala ത്തിലെ ആ സസ്യസമ്പത്തിനെ കുറിച്ചുള്ള ആദ്യ പുസ്തകം മലബാറിൻ്റെ ഉദ്യാനം എന്നീ പുസ്തകം അറിയപ്പെടുന്നു. ഏത് ഭാഷയിലാണ് ഈ പുസ്തകം രചിച്ചത്? ലത്തീൻ ഭാഷയിലാണ് ഈ പുസ്തകം രചിക്കപ്പെട്ടത്. വളരെ പ്രധാനപ്പെട്ട പോയിന്റ് നോക്കിക്കോണേ, ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ട് മുതൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തെട്ട് മുതൽ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വരെയുള്ള കാലഘട്ടം, തൊണ്ണൂറ്റി മൂന്ന് വരെയുള്ള കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ നെതർലൻഡിലെ ആംസ്റ്റർഡാമിൽ നിന്നും പന്ത്രണ്ട് വാള്യങ്ങളായിട്ടാണ് ഈ പുസ്തകം പുറത്തിറക്കിയത്. അപ്പോൾ എത്ര വർഷം കൊണ്ടാണ് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറയുന്ന പുസ്തകം പുറത്തിറങ്ങിയത് എന്നിവിടെ കൊടുത്തിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ട് മുതൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വരെ ആംസ്റ്റർഡാമിൽ നിന്ന് പന്ത്രണ്ട് വാള്യങ്ങളായിക്കൊണ്ടാണ് ഈ പുസ്തകം പുറത്തിറങ്ങിയത്. ഓക്കെ, ഇനി ഇത് ആരാണ് ചെയ്തത് മനസ്സിലാക്കുക. Dutch East India Company, Dutch East India കമ്പനിയുടെ കീഴിൽ കൊച്ചിയിൽ ഗവർണറായിരുന്ന കൊച്ചിയിൽ ഗവർണറായിരുന്ന അഡ്മിറൽ വാൻ റീഡാണ് കേട്ടോ. വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. ഇതൊരു സ്റ്റേറ്റ്മെൻറ്റ്, ഇതൊരു പ്രീവിയസ് ചോദ്യമാണ്. ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കൊച്ചിയിൽ ഗവർണറായിരുന്ന അഡ്മിറൽ വാൻ റീഡാണ് ഈ ഗ്രന്ഥരചനയ്ക്ക് എന്ത് ചെയ്തത്, നേതൃത്വം നൽകിയത്. അദ്ദേഹത്തിന് ഒറ്റയ്ക്ക് ഇത് ചെയ്തെടുക്കാൻ സാധിക്കുമായിരുന്നോ? ഇല്ല. kerala ത്തിൽ നിന്ന് അദ്ദേഹത്തിന് വലിയ രീതിയിൽ സപ്പോർട്ട് ലഭിച്ചു. ആരൊക്കെയാണ് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തത് നോക്കിയേ. കൊല്ലാട്ട് ഇട്ടി അച്യുതൻ വൈദ്യർ. ആരാണ്? ഒന്ന് കൊല്ലാട്ട് ഇട്ടി അച്യുതൻ വൈദ്യർ, രംഗഭട്ട്, വിനായക ഭട്ട്, അപ്പുഭട്ട് തുടങ്ങിയ തദ്ദേശീയ പണ്ഡിതർ ഗ്രന്ഥരചനയിൽ നിർണായക സംഭാവനകൾ നൽകി. അപ്പോൾ ഇതെല്ലാം ഈ ഇട്ടി അച്യുതൻ വൈദ്യരുമായി ബന്ധപ്പെട്ടൊക്കെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇട്ടി അച്യുതൻ വൈദ്യരും രംഗഭട്ട്, വിനായക ഭട്ട്, അപ്പുഭട്ട് ഈ നാല് പേര് ഈ അഡ്മിറൽ വാൻ റീഡിന് സഹായം നൽകിയ, ഓക്കെ, ഈ പുസ്തകം രചിക്കുന്നതിൽ സഹായം നൽകിയ ഓക്കെ തദ്ദേശീയരായിട്ടുള്ള ആളുകളാണ് ഈ നാല് പേര്. ഇത് മറക്കാൻ പാടില്ല. ഇട്ടി അച്യുതൻ വൈദ്യരും രംഗഭട്ടും വിനായക ഭട്ടും അപ്പുഭട്ടും. ഇനി അടുത്ത് നോക്കിയേ, എന്താ ഇതിലുള്ളത്? ഈ പുസ്തകത്തിൽ എന്താ പ്രതിപാദിക്കുന്നത്?
സസ്യജാലങ്ങളെ തരംതിരിച്ച് അതിൻ്റെ ചിത്രങ്ങളും പ്രാദേശിക പേരുകളും അതിന് ചിത്രങ്ങളും പ്രാദേശിക പേരുകളും രേഖപ്പെടുത്തിയിട്ടുള്ള ഈ ഗ്രന്ഥത്തിന് വേണ്ടിയിട്ടാണ് മലയാള ലിപികൾ ആദ്യമായി അച്ചടിച്ചത്. വളരെ വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. മലയാള ലിപികൾ ആദ്യമായി അച്ചടിച്ചത് ഏത് പുസ്തകത്തിലൂടെയാണ്? ഈ പറയുന്ന ഹോർത്തൂസ് മലബാറിക്കസിലൂടെയാണ്. അപ്പോൾ ഈ പുസ്തകത്തിൽ എന്താ എന്താ ഉള്ളത്? വിവിധ തരം ഒക്കെ സസ്യങ്ങൾ, ആ സസ്യജാലങ്ങളെ തരം തിരിച്ച് ഒക്കെ അതിന് പ്രാദേശികമായിട്ടുള്ള പേര് നൽകി അതിന് ചിത്രങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു പുസ്തകം അച്ചടിച്ചത്. ഇതിനു വേണ്ടിയിട്ടാണ് ആദ്യമായിട്ട് മലയാള ലിപികൾ ആദ്യമായി അച്ചടിച്ചതെന്നും കൂടെ മനസ്സിലാക്കണം. ഇതൊരു സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യത്തിലുള്ള ഒരു ഒരു ഹുക്കാണ് ആക്ച്വലി. മലയാള ലിപികൾ ആദ്യമായി അച്ചടിച്ചത് ഏത് പുസ്തകത്തിന് വേണ്ടിയിട്ടാണ്, ഏത് ഗ്രന്ഥത്തിന് വേണ്ടിയിട്ടാണ്? ഏതാണ്? ഹോർത്തൂസ് മലബാറിക്കസിന് വേണ്ടിയിട്ടാണ്. ക്ലിയർ ആണല്ലോ? ഇനി നോക്കിയേ, വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, ഒരു പക്ഷേ നമുക്ക് അധികം ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഒരു പോയിന്റാണ്. കാൾ ലിനേയസിനെ വളരെയധികം സ്വാധീനിച്ച പുസ്തകങ്ങളിൽ ഒന്നാണെന്നുള്ളതാണ്. ആരാണ് ഈ കാൾ ലിനേയസ് എന്ന് പറയുന്നത്? ടാക്സോണമി അല്ലേ? ടാക്സോണമി എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് എല്ലാ സസ്യജാലകങ്ങൾക്കും എന്തുണ്ട്? സസ്യജന്തുജാലകങ്ങൾക്കൊക്കെ ഒരു ബൈനോമിയൽ നോമൻക്ലേച്ചർ ഉണ്ട്, ഒരു പ്രാദേശിക പേരുണ്ടാവും. ഓക്കെ, അതിനപ്പുറത്തേക്ക് അതിനൊരു സയൻറ്റിഫിക് നെയിം ഉണ്ടാവും അല്ലേ? അപ്പോൾ ഇതിൻ്റെ ഉപജ്ഞാതാവ് എന്ന് പറയുന്ന വ്യക്തിയാണ് കാൾ ലിനേയസ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു താമരയ്ക്കായാൽ പോലും റോസിനായാൽ പോലും അതിന് ആ റോസ് എന്നുള്ളതിനപ്പുറത്തേക്ക് അതിനൊരു സയൻറ്റിഫിക് പേരുണ്ടാവും. ഈ ഒരു സംഭവം കൊണ്ടുവന്ന വ്യക്തികൾ, ഇതിനാണ് നമ്മൾ ടാക്സോണമി എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ഇതിൻ്റെ ഉപജ്ഞാതാവാണ് ആരെന്ന് പറയുന്നത്? Carl Linnaeus. ഇദ്ദേഹത്തിനെ വളരെയധികം സ്വാധീനിച്ച ഒരു പുസ്തകം കൂടിയാണ് ഏതെന്ന് പറയുന്നത്? ഹോർത്തൂസ് മലബാറിക്കസ്. ബൈനോമിയൽ നോമൻക്ലേച്ചറിൻ്റെ ഉപജ്ഞാതാവായിട്ടുള്ള കാൾ ലിനേയസിനെ വളരെയധികം സ്വാധീനിച്ച പുസ്തകങ്ങളൊന്നും പുസ്തകങ്ങളിൽ ഒന്നാണ് ഈ പറയുന്ന ഹോർത്തൂസ് മലബാറിക്കസ്. ഇതും ഒരു സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ഓഫ് ചോദ്യത്തിന് സാധ്യതയുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്, മറക്കാൻ പാടില്ല കേട്ടോ. ഇതൊക്കെ സ്റ്റേറ്റ്മെൻറ്റായി ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് കൺഫ്യൂഷൻ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്തരത്തിലുള്ള ഫാക്ട്സ്, അഡീഷണൽ ഫാക്ട്സ് ഇതിൽ ഉൾപ്പെടുത്തി വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കാനുള്ള പ്രധാനപ്പെട്ട ഫാക്ട്സ്. ക്ലിയർ ആണല്ലോ? ഓക്കെ, രണ്ടാമത്തെ ചോദ്യം നോക്കാം. ആത്മവിദ്യാ സംഘവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുത്ത് എഴുതുക. ആത്മവിദ്യാ സംഘം കേട്ടോ, ആത്മവിദ്യാ സംഘം. ഒന്ന്, ഊരാളുങ്കൽ ഐക്യ നാണയ സംഘം ആരംഭിച്ചു. ഓക്കെ, ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചു. അഭിനവ കേരളം മുഖപത്രം തുടങ്ങി. ക്ഷേത്ര പ്രതിഷ്ഠകളെ പ്രോത്സാഹിപ്പിച്ചു. ഇതൊക്കെയാണ് ആത്മവിദ്യാ സംഘത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റായി കൊടുത്തിരിക്കുന്നത്. ഇതിൽ ശരിയായ പ്രസ്താവന ഒന്നാമത്തെയും മൂന്നാമത്തെയും പ്രസ്താവന ശരിയാണെന്നാണ് പറയുന്നത്. അതായത് ഊരാളുങ്കൽ ഐക്യ നാണയ സംഘം ആരംഭിച്ചു. പിന്നെ മൂന്നാമത്തെ എന്താണ്? അഭിനവ കേരള മുഖപത്രം തുടങ്ങി അല്ലേ? ഊരാളുങ്കൽ എന്ന് പറയുന്ന പേര് കേൾക്കുമ്പോഴേക്കും ഏറെക്കുറെ ഇത് ആരുമായി ബന്ധപ്പെട്ടതാണ് നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? Uralungal labour contract cooperative society U L C C S ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, psc മുമ്പ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ആത്മവിദ്യാ സംഘം ആരുമായി ബന്ധപ്പെട്ടതായിരിക്കും? അപ്പോൾ വാക്ബഡാണെന്ന്. അപ്പോൾ ഇവിടെ ഐക്യനാണയ സംഘം ആരംഭിച്ച കാര്യം അഭിനവ കേരളം ഏതുമായി ബന്ധപ്പെട്ടതാണ്? ആത്മവിദ്യാ സംഘവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ആത്മവിദ്യാ സംഘവുമായി ബന്ധപ്പെട്ട കുറച്ച് അഡീഷണൽ പോയിന്റ്സ്. ഓക്കെ, ഇത് തുടങ്ങിയത് ആരാണ്? വാഗ്ഭടാനന്ദൻ. ആരാണ്? വാഗ്ഭടാനന്ദനാണ്. ഈ വാഗ്ഭടാനന്ദനാണ് എന്തെന്നറിയപ്പെടുന്നത്? ബാലഗുരു എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് വാഗ്ഭടാനന്ദൻ. എന്താണ്? ബാലഗുരു എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് വാഗ്ഭടാനന്ദൻ. മലബാറിലെ ശ്രീനാരായണ ഗുരു എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് വാഗ്ഭടാനന്ദൻ. ആധ്യാത്മികവാദികളിലെ വിപ്ലവകാരി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് വാഗ്ഭടാനന്ദൻ. ഈ മൂന്നെണ്ണവും പി എസ് സിയിലെ മുൻ ചോദ്യങ്ങളാണ്. മൂന്നെണ്ണം ഞാൻ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന മൂന്നെണ്ണം പി എസ് സിയിലെ മുൻ ചോദ്യങ്ങളാട്ടോ. ഒന്ന് ബാലഗുരു, ഓക്കെ, മലബാറിലെ ശ്രീനാരായണ ഗുരു, ആധ്യാത്മികവാദികളിലെ വിപ്ലവകാരി. ഇത് മൂന്നും ആരുടെ വിശേഷണങ്ങളാണ്? വാഗ്ഭടാനന്ദന്റെ വിശേഷണങ്ങളാണ്. ഇനി നോക്കി, കർഷക തൊഴിലാളികളുടെ മിത്രം എന്നാണ്. കർഷക തൊഴിലാളികളുടെ മിത്രം എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനും ആര് തന്നെയാണ്? വാഗ്ഭടാനന്ദൻ തന്നെയാണ്. ഓക്കെ, കർഷക തൊഴിലാളികളുടെ മിത്രം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കുക. അദ്ദേഹം തുടങ്ങിയതാണ് ഈ പറയുന്ന ആത്മവിദ്യാസംഘം എന്ന് പറയുന്നത്. ഓക്കെ, മൂന്നാമത്തെ ചോദ്യം, റിട്ടുകളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും മാത്രമേ റിട്ടുകൾ പുറപ്പെടുവിക്കാനുള്ള അധികാരമുള്ളൂ. ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്. സുപ്രീം കോടതിക്ക് മാത്രമേ റിട്ടുകൾ പുറപ്പെടുവിക്കാവൂ. അപ്പോൾ അവിടെ വീണ്ടും ഒരു കൺഫ്യൂഷൻ വന്നു. സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും ജില്ലാ കോടതിക്കും റിട്ടുകൾ പുറപ്പെടുവിക്കാം. വീണ്ടും കൺഫ്യൂഷനായി അല്ലേ? ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് കുറച്ചും കൂടെ ക്ലിയർ ആയിരുന്നു. ഓക്കെ, അപ്പോൾ ഇതിന് ഉത്തരം എന്താണ്? ഓൺലി വൺ. ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് മാത്രമാണ് ശരി. അതായത് സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും മാത്രമേ റിട്ട് പുറപ്പെടുവിക്കാനുള്ള അധികാരമുള്ളൂ. ഞാൻ പലതവണ മുമ്പ് നമ്മൾ ഡിസ്കസ് ചെയ്തതാണ് അല്ലേ? എന്താണ് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്? ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടാണ് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടാണ് സുപ്രീം കോടതിക്ക് റിട്ട് പുറപ്പെടുവിക്കാനുള്ള അധികാരം നൽകുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ അനുച്ഛേദം. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറാണ്. ഓക്കെ, ഇരുന്നൂറ്റി ഇരുപത്തി ആറാണ് ഹൈക്കോടതിക്ക് റിട്ട് പുറപ്പെടുവിക്കാൻ അധികാരം നൽകുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലെ അനുച്ഛേദം എന്ന് പറയുന്നത്. ഓക്കെ, പക്ഷേ സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും റിട്ട് അധികാരങ്ങൾ ഒരേപോലെയാണോ? അത് നമുക്ക് നോക്കാം. ഓക്കെ, മനസ്സിലാക്കുക, മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായിട്ട് കോടതികൾ പുറപ്പെടുവിക്കുന്ന ഉത്തരവാണ് ഏതെന്ന് പറയുന്നത്? റിട്ടെന്ന് പറയുന്നത്. ഈ റിട്ടെന്ന് പറയുന്ന പദം അല്ലെങ്കിൽ ഇത് ഈ ഒരു വാക്ക് ആക്ച്വലി ഉരുത്തിരിഞ്ഞത് ലാറ്റിൻ ഭാഷയിൽ നിന്നാണ്. ഓക്കെ, റിട്ട് എന്ന് പറയുന്ന പദങ്ങൾ ലാറ്റിൻ ഭാഷയിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞ് വന്നിരിക്കുന്നത്. ഓക്കെ, റിട്ട് എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ബ്രിട്ടീഷ് കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ്. ബ്രിട്ടൻ്റെ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ് റിട്ട് എന്ന് പറയുന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത്. ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, സുപ്രീം കോടതിക്ക് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടും ഹൈക്കോടതിക്ക് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് പ്രകാരമാണ് റിട്ട് പുറപ്പെടുവിക്കാനുള്ള അധികാരമുള്ളത്. എന്നാൽ ശ്രദ്ധിച്ച് മനസ്സിലായിക്കോണേ, എന്നാൽ ഓക്കെ മൗലിക അവകാശങ്ങൾ സ്ഥാപിച്ച് കിട്ടുന്നതിന് വേണ്ടി മാത്രം റിട്ട് പുറപ്പെടുവിക്കുന്ന അതോറിറ്റിയാണ് സുപ്രീം കോടതി. അതായത് നമുക്ക് നൽകിയിരിക്കുന്ന മൗലിക അവകാശങ്ങൾ, ആ മൗലിക അവകാശങ്ങൾ ഏതെങ്കിലും ഒന്ന് ലംഘിക്കപ്പെട്ട് കഴിഞ്ഞാൽ നേരിട്ട് നമുക്ക് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് പ്രകാരം സുപ്രീം കോടതിയെ സമീപിക്കാനും സുപ്രീം കോടതിക്ക് അതിനനുസരിച്ചുള്ള റിട്ട് അധികാരം നൽകുകയും ചെയ്യുന്നുണ്ട്. ഓക്കെ, പക്ഷേ സുപ്രീം കോടതിയുടെ റിട്ട് അധികാരം ഏതിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നു? മൗലികാവകാശങ്ങൾ സ്ഥാപിച്ച് കിട്ടുന്നതിന് മാത്രം ഒതുങ്ങി നിൽക്കുന്നു, അല്ലെങ്കിൽ മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട് മാത്രമാണ് സുപ്രീം കോടതിക്ക് റിട്ട് അധികാരമുള്ളത്. എന്നാൽ ഹൈക്കോടതിക്ക് മൗലിക അവകാശങ്ങൾക്കോട മൗലിക അവകാശങ്ങളോടൊപ്പം തന്നെ നിയമാവകാശങ്ങൾ സ്ഥാപിച്ച് കിട്ടാനും റിട്ട് പുറപ്പെടുവിക്കാവുന്നതാണ്. മനസ്സിലായല്ലോ? മൗലിക അവകാശങ്ങൾ സ്ഥാപിച്ച് കിട്ടുന്നതിനും നിയമാവകാശങ്ങൾ സ്ഥാപിച്ച് കിട്ടുന്നതിനും റിട്ട് പുറപ്പെടുവിക്കാൻ സാധിക്കുന്ന അതോറിറ്റി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ഏതാണ്? ഹൈക്കോടതിയാണ്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ സുപ്രീം കോടതിയേക്കാളും കൂടുതൽ ഓക്കെ ഹൈക്കോടതിക്ക് റിട്ട് അധികാരത്തിൽ എന്തുണ്ട്? ഒരു മേൽക്കൈയുണ്ട് കേട്ടോ. അപ്പോൾ ഹൈക്കോടതിയുടെ റിട്ട് പുറപ്പെടുവിക്കാനുള്ള അധികാരം സുപ്രീം കോടതിയിൽ നിന്ന് സുപ്രീം കോടതിയുടെ അധികാരത്തെക്കാളും എന്താണ്? വിശാലമാണ് എന്നുള്ളതാണ് ഈ ഒരു പോയിന്റിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതും ഒരു സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് വരാൻ നാളെ ഒരു റിട്ടിൻ്റെ ചോദ്യം വരുന്നു. ഈ റിട്ടിൽ ഇങ്ങനെ പറയാണ്, സുപ്രീം കോടതിക്ക് റിട്ട് പുറപ്പെടുവിക്കാനുള്ള അധികാരമുണ്ട്, ഹൈക്കോടതിക്ക് റിട്ട് പുറപ്പെടുവിക്കാനുള്ള അധികാരമുണ്ട്, സുപ്രീം കോടതിയേക്കാളും ഹൈക്കോടതിയുടെ റിട്ട് അധികാരമാണ് വിശാലമായിരിക്കുന്നത് എന്നിങ്ങനെ രണ്ട് ആർട്ടിക്കിൾസ് തന്നിട്ട് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് പ്രകാരം ഒക്കെ സുപ്രീം കോടതിക്കും ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പ്രകാരം ഹൈക്കോടതിക്ക് റിട്ട് പുറപ്പെടുവിക്കാവുന്നതാണ്. ഇങ്ങനെയൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ട് ഇതിൽ ഏതാണ് ശരിയെന്ന് പറഞ്ഞാൽ നമ്മൾ കൺഫ്യൂഷൻ ആകാൻ പാടില്ല. സുപ്രീം കോടതിയല്ലേ വലുത്, അപ്പോൾ സുപ്രീം കോടതിക്കാണ് റിട്ട് അധികാരം കൂടുതലുള്ളത് അല്ലെങ്കിൽ വിശാലമായിട്ട് അധികാരമുള്ളതെന്ന് ചിന്തിക്കരുത്. ഇവിടെ ഹൈക്കോടതിക്ക് നിയമവശങ്ങൾ നിയമാവകാശങ്ങൾ സ്ഥാപിച്ച് നൽകാനുള്ള റിട്ട് അധികാരം കൂടിയുണ്ട്. അതുകൊണ്ട് ആ റിട്ട് അധികാരം വെച്ച് നോക്കുമ്പോൾ ആരുടെ അധികാരമാണ് കൂടുതൽ വിശാലമായിരിക്കുന്നത്? ഹൈക്കോടതിയുടെയാണ്. ഈ പോയിന്റ് മനസ്സിലാക്കാം. ക്ലിയർ ആണല്ലോ? യെസ്. ഇത്രയും കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കാനുള്ളത്. ചോദ്യം നാല്, kerala സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, ശ്രദ്ധിച്ചതാണ്, തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? എ ഷാജഹാനാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒന്നാമത്തെ കമ്മീഷണർ. ഒന്നാമത്തെ ചോദ്യം. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തുക എന്നതാണ് പ്രധാന ധർമ്മം. സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തുക എന്നുള്ളതാണ് പ്രധാന ധർമ്മം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടത്തുക. ഇത്രയും സ്റ്റേറ്റ്മെൻറ്റ്സിൽ ശരിയായ പ്രസ്താവന ഏത് എന്നുള്ളതാണ് നമ്മൾ എടുത്തെഴുത് എടുത്തെഴുതേണ്ടത്. ഉത്തരം ഒന്നും മൂന്നും ശരി എന്നുള്ളതാണ്. അതായത് എ ഷാജഹാനാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എന്ന് പറയുന്നത് ശരിയാണ്. പിന്നെന്താ മൂന്നാമത്തത്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടത്തുക എന്നുള്ളതാണ് ഇവരുടെ ധർമ്മം എന്നുള്ളത്. അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തുക എന്നുള്ളത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് ധർമ്മമല്ലേ? അല്ല. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇലക്ഷൻ നടത്തുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലോട്ട് മാത്രമാണ്. എന്നാൽ ഓക്കെ നിയമസഭയിലോട്ട് തിരഞ്ഞെടുപ്പ് നടത്തുന്നത്, ഇലക്ഷൻ നടത്തുന്നവരാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് കമ്മീഷനാണെന്നുള്ളത് നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ച് കാര്യങ്ങൾ മാത്രം നമുക്ക് നോക്കിയിട്ട് പോകാം. ഒന്ന്, kerala സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ മാസം മൂന്നാം തീയതി. അപ്പോൾ ഈ ഡേറ്റ് ഓർത്തിരുന്നോണേ, kerala സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ പ്രാബല്യത്തിൽ വന്നത് തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ മാസം മൂന്നാം തീയതിയാണ്. ഓക്കെ, അടുത്ത് നോക്കി, Kerala ത്തിലെ ആദ്യ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് M S K Ramaswamy. Okay, Kerala ത്തിലെ ആദ്യ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്നു എം എസ് കെ രാമസ്വാമി. എന്നാൽ ഇപ്പോഴത്തെ ഓക്കെ ആളാരാണ്? ഷാജഹാൻ, നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, ഈ ഷാജഹാൻ ഒരു മുൻ I S ഉദ്യോഗസ്ഥനൊക്കെ. ഇനി സംസ്ഥാന ഇലക്ഷൻ കമ്മീഷന്റെ കാലാവധി അഞ്ച് വർഷം അല്ലെങ്കിൽ എന്താണ് അറുപത്തഞ്ച് വയസ്സാണ്. അപ്പോൾ എന്ന് രൂപീകരിച്ചു, ആരായിരുന്നു ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ? അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു പൊസിഷൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ കാലാവധി എത്രയാണ്? അഞ്ച് വർഷം അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സ്. ഇനി നോക്കിയേ, നിലവിലെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ. അദ്ദേഹം എത്രാമത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ്? ഏഴാമത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ മനസ്സിലാക്കാം. ഓക്കെ, അടുത്ത ചോദ്യം, ചീറ്റ പദ്ധതിയുടെ ഭാഗമായി ആഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിലെത്തിച്ച ചീറ്റകളെ ഏത് ദേശീയോദ്യാനത്തിലാണ് പുനർ പുനരധിവസിപ്പിച്ചതെന്നുള്ളതാണ് ചോദ്യം. ഉത്തരം കുനോ ദേശീയോദ്യാനം, കുനോ നാഷണൽ പാർക്ക് എന്നുള്ളതാണ്. അപ്പോൾ ചീറ്റ പദ്ധതി, ഓക്കെ, നമുക്കറിയാം നമ്മുടെ രാജ്യത്ത് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട ഒരു പദ്ധതിയായിരുന്നു അല്ലെങ്കിൽ ഈ ഒരു ചീറ്റ പദ്ധതി എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. എന്താണ് ചീറ്റ പദ്ധതി എന്ന് പറയുന്നത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മാസം, ഓക്കെ, അന്നാണ് പ്രൊജക്റ്റ് ചീറ്റയുടെ ഭാഗമായിക്കൊണ്ട് പന്ത്രണ്ട് ചീറ്റകളെ ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിലോട്ട് കൊണ്ടുവന്നത്. പന്ത്രണ്ട് ചീറ്റ. ഓക്കെ, ഈ പന്ത്രണ്ട് ചീറ്റകളൊക്കെ മധ്യപ്രദേശിലെ കുനോ ദേശീയോദ്യാനത്തിലാണ് പുനരധിവസിപ്പിച്ചത്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള ഒരു സംസ്ഥാനം തന്നെയാണ് നമ്മുടെ മധ്യപ്രദേശ് എന്ന് പറയുന്നത്. ആ മധ്യപ്രദേശിലെ കുനോ ദേശീയോദ്യാനത്തിലാണൊക്കെ ഈ ചീറ്റകൾ പ്രൊജക്റ്റ് ചീറ്റയുടെ ഭാഗമായിക്കൊണ്ട് ഇന്ത്യയിലോട്ട് കൊണ്ടുവന്ന പന്ത്രണ്ട് ചീറ്റകളെ നമ്മൾ എന്ത് ചെയ്തത്? പാർപ്പിച്ചത് അല്ലെങ്കിൽ പുനരധിവസിപ്പിച്ചത്. നീ മനസ്സിലാക്കേണ്ട പോയിന്റ്. ഓക്കെ, എന്തുകൊണ്ടാണ് ചീറ്റകളെ ഇന്ത്യയിൽ കൊണ്ടുവരാനുള്ള കാരണം? കാരണം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ ഇന്ത്യയിൽ വംശനാശം വന്ന വന്യമൃഗങ്ങളുടെ പട്ടികയിൽ ആരെ ഇന്ത്യ ഉൾപ്പെടുത്തിയിരുന്നു? ചീറ്റകളെ ഇന്ത്യ ഔദ്യോഗികമായി ഉൾപ്പെടുത്തിയിരുന്നു. അപ്പോൾ ഇന്നും ഇന്നലെയൊന്നുമല്ല, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ തന്നെ സ്വാതന്ത്ര്യം ലഭിച്ച് നാല് വർഷങ്ങൾക്ക് ശേഷം തന്നെയൊക്കെ ഇന്ത്യയിൽ വംശനാശം സംഭവിച്ച മൃഗങ്ങളുടെ പട്ടിക ഉണ്ടാക്കിയപ്പോൾ അതിൽ ചീറ്റകളെ ഇന്ത്യ ഉൾപ്പെടുത്തിയിരുന്നു മനസ്സിലാക്കുക. ആ ചീറ്റകളെ ഇന്ത്യയിലൊക്കെ കംപ്ലീറ്റ് ഇല്ലാണ്ടാവുന്നതിന് ഇല്ലാണ്ടാവാതിരിക്കാനാണ് പ്രൊജക്റ്റ് ചീറ്റയുടെ ഭാഗമായിക്കൊണ്ട് ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ചീറ്റകൾ ഇന്ത്യയിലോട്ട് കൊണ്ടുവന്നത്. ക്ലിയർ ആണല്ലോ? യെസ്. നെക്സ്റ്റ് ആറാമത്തെ ചോദ്യം, നവജാത ശിശുക്കളുടെ സമഗ്ര ആരോഗ്യ പരിശോധനയ്ക്കായി kerala സർക്കാരിൻ്റെ ആരോഗ്യ വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് ശലഭം. കേട്ടോ, ഏതാണ് ശലഭം? മറക്കാൻ പാടില്ല. നവജാത ശിശുക്കളുടെ സമഗ്ര ആരോഗ്യ പരിശോധനയ്ക്കായി kerala സർക്കാരിൻ്റെ ആരോഗ്യ വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് ശലഭം എന്ന് പറയുന്നത്. നെക്സ്റ്റ്, ചെസ് കളിയുമായി ബന്ധപ്പെട്ട പദങ്ങൾ താഴെ പറയുന്നവയിൽ ഏതാണ്? ഓക്കെ, ഒന്ന് ലെഗ് ബൈ, ഒന്ന് കാസ്ലിംഗ്, പിഞ്ചിങ്, അതുപോലെ തന്നെ സ്റ്റെയിൽമേറ്റ്. ഓക്കെ, ഇതിൽ ഏതൊക്കെയാണ് ചെസ്സുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ചെസ്സുമായി ബന്ധപ്പെട്ടതല്ലെങ്കിൽ ബാക്കിയുള്ളത് ഏതുമായി ബന്ധപ്പെട്ടതാണെന്ന് കൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഉത്തരം രണ്ടും നാലുമാണ്. കാസ്ലിങ്ങും ഓക്കെ സ്റ്റെയിൽമേറ്റുമാണ് ഏതെന്ന് പറയുന്നത് ചെസ് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആദ്യം പറഞ്ഞിരിക്കുന്നത് ലെഗ് ബി അല്ലേ, അല്ലെങ്കിൽ ലെഗ് ബൈ എന്ന് പറയും. ഈ ഒരു ഒന്നാമത്തത് ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ്. ഒന്നാമത്തത് ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നു.
അതേപോലെ തന്നെ പിഞ്ചിങ് എന്ന് പറയുന്ന മൂന്നാമത്തത് ബേസ്ബോളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് ശരിക്കും ഒക്കെ ഹോക്കിയുമായി ബന്ധപ്പെട്ടൊക്കെ ഈ പിഞ്ചിങ് എന്നുള്ള ടേം ഉണ്ടെങ്കിൽ പോലും ഇത് ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ട് കിടക്കുന്ന ഏതാണ്, അസോസിയേറ്റ് ചെയ്ത് കിടക്കുന്നത് ബേസ്ബോളുമായി ബന്ധപ്പെട്ടതാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് മനസ്സിലാക്കുക. ഓക്കെ, ലെഗ് ബി എന്ന് പറയുന്ന അല്ലെങ്കിൽ ലെഗ് ബൈ എന്ന് പറയുന്ന ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഓക്കെ, പിഞ്ചിങ് എന്ന് പറയുന്ന ബേസ്ബോളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പിന്നെ കാസ്ലിങ്ങും സ്റ്റേൽമേറ്റും ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചെസ്സുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഓക്കെ, എട്ടാം ചോദ്യം, choose the word that means the opposite of harmonious. Okay, ഹാർമോണിയസിൻ്റെ opposite ആയിട്ടുള്ള വാക്ക് ഏതെന്നുള്ളതാണ്. അപ്പോൾ ഇത് ഹാർമോണിയസിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള വാക്ക് മനസ്സിലാക്കണമെന്ന് ആദ്യം ഹാർമോണിയസിൻ്റെ ഒരു അർത്ഥം മനസ്സിലാക്കണം അല്ലേ. ഒരു സ്വരച്ചേർച്ച എന്നൊക്കെ പറയുന്ന ഒരു വാക്കാണ് ഹാർമോണിയസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ വിയോജിപ്പ് അല്ലെങ്കിൽ ഒരു ഡിസഗ്രിമെൻറ്റ് എന്നൊക്കെ പറയുന്ന വാക്ക് ഏതെന്നുള്ളതാണ് ഇതിൽ നിന്ന് തിരഞ്ഞെടുക്കേണ്ടത്. ഉത്തരം എന്ന് പറയുന്നതാണ് ഡിസ്കോർഡൻറ്റ് അല്ലേ. ഡിസ്കോർഡൻറ്റ് എന്ന് പറയുന്ന ഈ വാക്കാണ് ഓക്കെ ഇതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്ന വാക്ക്. അപ്പോൾ മനസ്സിലാക്കാം. ഓക്കെ, ഹാർമോണിയസ് എന്ന് പറയുന്ന വാക്കിന് അർത്ഥം സ്വരച്ചേർച്ച എന്നുള്ളതാണ് ശരിക്കും. അതിൻ്റെ ഒരു ഇംഗ്ലീഷ് മീനിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, forming a pleasing or consistent whole എന്നുള്ളതാണ് അതിൻ്റെ ഒരു മീനിങ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഫ്രീ ഫ്രം ഡിസഗ്രിമെൻറ്റ് അല്ലെങ്കിൽ ഡിസെൻറ്റ് എന്ന് പറയും. അപ്പോൾ സ്വരച്ചേർച്ച എന്നുള്ളതാണ് ഓക്കെ ഇതിനൊരു ഒരു ഒരു മീനിങ് ആയിട്ട് മലയാളത്തിൽ പറയാൻ വേണ്ടത്. അപ്പോൾ അതിനെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള വാക്കാണ് ഓക്കെ ഡിസ്കോർഡൻ്റ് എന്ന് പറയുന്ന വാക്ക്. അതായത് ഡിസഗ്രീയിങ് അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇൻകൺഗ്രുവസ് എന്ന് പറയുന്നതൊക്കെ, അല്ലെങ്കിൽ ഹാർഷ്ലി സൗണ്ടിങ്, ഇതൊക്കെയാണ് അതിനൊരു ഓപ്പോസിറ്റ് പറഞ്ഞിരിക്കുന്നത്. മലയാളത്തിൽ പറയുകയാണെങ്കിൽ വിയോജിപ്പ് എന്നുള്ളതാണ് അതിൻ്റെ മലയാളത്തിലുള്ള വാക്കായിട്ട് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നോക്കിയേ, വളരെ പ്രധാനപ്പെട്ട രണ്ട് എക്സാമ്പിൾസ് നോക്കാം. The choir harmonious singing impress the audience എന്നുള്ളൊരു ഒരു ഒരു എക്സാമ്പിളാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ഗായക സംഘത്തിൻ്റെ സ്വരച്ചേർച്ചയുള്ള ഗാനം സദസ്സിൽ മതിപ്പുളവാക്കി. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഈ വാക്കിൻ്റെ ഒരു വാക്യം എങ്ങനെ വരുന്നത്, ഇത് ഇതൊരു സെൻറ്റൻസിൽ ഉപയോഗിക്കാൻ എങ്ങനെ വരുന്നത്? His agenda is discordant with ours. അവൻ്റെ അജണ്ട നമ്മുടേതുമായി യോജിപ്പില്ല. ഓക്കെ, ഇങ്ങനെയും എന്ത് ചെയ്യാം, അതിനൊരു ഒരു സെൻറ്റൻസ് പറയാം. അപ്പോൾ രണ്ടിനെയും അർത്ഥം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഹാർമോണിയസ് എന്ന് പറഞ്ഞാൽ സ്വരച്ചേർച്ച എന്നുള്ള അർത്ഥത്തിലാണ് മലയാളത്തിൽ ഉപയോഗിക്കുന്നത്. മറ്റൊന്ന് ഡിസ്കോർഡൻ്റ് എന്ന് പറഞ്ഞാൽ വിയോജിപ്പ് എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. ഇനി അതിന് പുറമെ നമ്മൾ സ്റ്റേറ്റ് നമ്മുടെ ക്വസ്റ്റ്യൻസിലുണ്ടായിരുന്ന ബാക്കി മൂന്ന് വാക്കുകളൊക്കെ, ഒന്ന് മെലോഡിയസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ശ്രുതി മധുരമായ എന്നതാണ്. ഇവിടെ നിന്ന് കൺഗ്രുവസ് എന്ന് പറഞ്ഞാൽ ചേർച്ചയുള്ള, പൊരുത്തമുള്ള, അതൊക്കെ ഏറെക്കുറെ ഈ ഒരു ഹാർമോണിയസുമായി ചേർന്ന് കിടക്കുന്ന സിനണിംസ് ആയിട്ടുള്ള വാക്കുകളായിട്ട് ഉപയോഗിക്കാൻ പറ്റും അല്ലേ. കൺഗ്രുവസ് വെച്ചാൽ ചേർച്ചയുള്ള അല്ലെങ്കിൽ പൊരുത്തമുള്ളതാണ്. ഓക്കെ, അടുത്തെന്താണ്? കൺകോർഡൻറ്റ്. കൺകോർഡൻ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? പൊരുത്തം. കൺകോർഡൻ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? പൊരുത്തം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഈ ഒരു മൂന്ന് വാക്കുകളും അതിൻ്റെ അർത്ഥം. അതിൽ വിപരീതമായി അല്ലെങ്കിൽ വിഭിന്നമായി ഉണ്ടായിരുന്നത് ഡിസ്കോർഡൻ്റ് എന്ന് പറയുന്ന വാക്ക് മാത്രമായിരുന്നു. ഓക്കെ, ഒമ്പതാമത്തെ ചോദ്യം, കാലക്രമമനുസരിച്ച് എഴുതുക. പശ്ചിമോദയം, രാജ്യസമാചാരം, പശ്ചിമ താരക, kerala Mitra. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തിട്ട് ഇതിൻ്റെ കാലക്രമം അനുസരിച്ച് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഉത്തരം എന്താണ്? രാജ്യസമാചാരം, പശ്ചിമോദയം, പശ്ചിമതാരക, kerala Mitra. അപ്പോൾ ഇത് കാലക്രമം അനുസരിച്ച് എഴുതണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് മനസ്സിലാവണം? ഓരോന്നിൻ്റെയും വർഷം ആദ്യം പഠിക്കണം അല്ലേ? ഓരോന്നിൻ്റെയും വർഷം പഠിക്കണം. അപ്പോൾ നമുക്ക് ഇത് ഓരോന്നുമായി ബന്ധപ്പെട്ടും അതിൻ്റെ വർഷം ഒന്നോ രണ്ടോ റിലേറ്റഡ് ഫാക്ട്സ് മാത്രം പഠിക്കും. അപ്പോൾ ആദ്യം രാജ്യസമാചാരം. എന്താ രാജ്യസമാചാരം എന്ന് പറഞ്ഞാൽ? രാജ്യസമാചാരം kerala ത്തിൽ നിന്ന് പ്രസിദ്ധീകരിച്ച ആദ്യത്തെ വർത്തമാന പത്രമാണ് രാജ്യസമാചാരം അല്ലേ? രാജ്യസമാചാരം. രാജ്യസമാചാരം പുറത്തിറങ്ങിയ വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് ജൂൺ മാസത്തിലാണ് രാജ്യസമാചാരം എന്ന് പറയുന്ന പത്രം പുറത്തിറക്കുന്നത്. ആരാ പുറത്തിറക്കിയത്? സ്ഥാപകൻ ഡോക്ടർ ഹെർമൻ ഗുണ്ടേർട്ട്. അപ്പോൾ രാജ്യസമാചാരം kerala ത്തിൽ നിന്നുള്ള ആദ്യത്തെ വർത്തമാന പത്രം പുറത്തിറങ്ങിയത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ്, സ്ഥാപകൻ ഡോക്ടർ ഹെർമൻ ഗുണ്ടേർട്ട്. ഇനി അടുത്ത് നോക്കിയേ, പശ്ചിമോദയം. പശ്ചിമോദയം എന്താണ്? മലയാളത്തിലെ രണ്ടാമത്തെ വർത്തമാന പത്രമാണ് പശ്ചിമോദയം. മലയാളത്തിലെ രണ്ടാമത്തെ വർത്തമാന പത്രമാണ് പശ്ചിമോദയം. എന്നാ പുറത്തിറങ്ങിയത്? ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് ഒക്ടോബർ മാസത്തിലാണ് പശ്ചിമോദയം പത്രം പുറത്തിറങ്ങിയത്. വളരെ പ്രധാനപ്പെട്ട പോയിന്റ്. അതും പ്രസിദ്ധീകരിച്ച വ്യക്തി ആരാണ്? ഹെർമൻ ഗുണ്ടേർട്ടാണ്. മൂന്നാമത് പശ്ചിമ താരക. പശ്ചിമ താരക ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല്. അപ്പോൾ അതേ ഓർഡറിൽ നമ്മൾ പോകുന്നത്. പശ്ചിമ താരക ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലാണ്. എന്താണ് ഈ പശ്ചിമ താരക എന്ന് പറഞ്ഞാൽ? ഓക്കെ, വെസ്റ്റേൺ സ്റ്റാർ എന്ന് പറയുന്ന ഒരു പുസ്തകം, ആ വെസ്റ്റേൺ സ്റ്റാറിൻ്റെ മലയാളം എഡിഷനാണ് ഏതെന്ന് പറയുന്നത് പശ്ചിമ താരക. അപ്പോൾ ആരാണ് ഈ വെസ്റ്റേൺ സ്റ്റാറിനെ മലയാള വെസ്റ്റേൺ സ്റ്റാറിനെ മലയാളത്തിലോട്ട് വിവർത്തനം ചെയ്തത്? മലയാളത്തിലോട്ട് വിവർത്തനം ചെയ്ത വ്യക്തിയാണ് ഉമ്മൻ ഫിലിപ്പോസ് കേട്ടോ. പശ്ചിമ താരകയുടെ പത്രാധിപരായിരുന്നു ഉമ്മൻ ഫിലിപ്പോസ്. അപ്പോൾ ഈ ഉമ്മൻ ഫിലിപ്പോസ് ആരാണ്? ശ്രദ്ധിച്ചിരിക്കേണ്ടവനാണ്. മലയാള പത്രങ്ങളിൽ ആദ്യത്തെ മലയാളിയായിട്ടുള്ള പത്രാധിപർ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? കല്ലൂർ ഉമ്മൻ ഫിലിപ്പോസ് ആണ്. അപ്പോൾ ഈ ഉമ്മൻ ഫിലിപ്പോസ് ആയിരുന്നു പശ്ചിമ താരക എന്ന് പറയുന്ന വെസ്റ്റേൺ സ്റ്റാറിൻ്റെ മലയാള എഡിഷൻ്റെ പത്രാധിപരായിരുന്നു കേട്ടോ. അപ്പോൾ മനസ്സിലാക്കാം, ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിലാണ്. ഓക്കെ, മലയാള പത്രങ്ങളിൽ ഒന്നാമത്തെ അല്ലെങ്കിൽ ആദ്യത്തെ മലയാളിയായിട്ടുള്ള പത്രാധിപർ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓക്കെ കല്ലൂർ ഉമ്മൻ ഫിലിപ്പോസ് ആണ്. അദ്ദേഹമാണ് പശ്ചിമ താരകക്ക് നേതൃത്വം നൽകിയത്. ഹെർമൻ ഗുണ്ടേർട്ട് ഒന്നും മലയാളി ആയിരുന്നില്ല അല്ലേ. ഇനി ലാസ്റ്റ് kerala മിത്രം. kerala മിത്രം എന്ന് പറയുന്നത് ഒരു വൃത്താന്ത പത്രമാണ് kerala മിത്രം. kerala ത്തിലെ ആദ്യത്തെ വൃത്താന്ത പത്രമാണ് kerala മിത്രം. kerala മിത്രം പ്രസ് പ്രസ് സ്ഥാപിച്ച വ്യക്തിയാണ് ദേവ്ജി ഭീംജി. kerala മിത്രം പ്രസ് സ്ഥാപിച്ച വ്യക്തിയാണ് ദേവ്ജി ഭീംജി. ഓക്കെ, മലയാള പത്രപ്രവർത്തനത്തിൻ്റെ വളർച്ചയ്ക്ക് വളരെയധികം സംഭാവന നൽകിയ ഗുജറാത്തി വ്യവസായിയായിരുന്നു ആരെന്ന് പറയുന്നത് ദേവ്ജി ഭീംജി. അപ്പോൾ kerala മിത്രമാണ് ഈ ലിസ്റ്റിൽ ഏറ്റവും അവസാനം വരുന്നത്. ഇത് വന്ന ഇത് kerala മിത്രത്തിൻ്റെ ആദ്യത്തെ എഡിറ്ററായിരുന്ന വ്യക്തി ആരായിരുന്നു? കണ്ടത്തിൽ വർഗീസ് മാപ്പിളാട്ട്. അപ്പോൾ ദേവ്ജി ഭീംജി ആയിരുന്നു kerala മിത്രം ആക്ച്വലി സ്ഥാപിച്ചത്. പക്ഷേ അതിന് ആദ്യത്തെ എഡിറ്റർ ആരായിരുന്നു? കണ്ടത്തിൽ വർഗീസ് മാപ്പിള. അപ്പോൾ ഇത്രയും ഫാക്ട്സ് ആണ് kerala മിത്രവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കാനുള്ളത്. ഓക്കെ, ഇനി പത്താമത്തെ ചോദ്യം, ഗൂഗിളിൻ്റെ പുതിയ എ ഐ സംവിധാനത്തിൻ്റെ പേരെന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു കറണ്ട് അഫെയർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന പോയിന്റാണ്, ഗൂഗിളിൻ്റെ പുതിയ എ ഐ സംവിധാനം. അപ്പോൾ ഇത് നോക്കി, ചാറ്റ് ജി പി ടി ഉണ്ട്, ജെമിനി ഉണ്ട്, മെറ്റ എ ഐ ഉണ്ട്, കോ പൈലറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഉത്തരം എന്ന് പറയുന്നത് ജെമിനിയാണ്. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് തോന്നാമെന്നുണ്ടെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട ഒരു ഫാക്ട് മനസ്സിലാക്കാനുള്ളത്, ജെമിനി എന്നുള്ള പേര് ഇവർ അഡോപ്റ്റ് ചെയ്തത് ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് മുമ്പാണ്. പക്ഷെ അതിന് മുമ്പ് ഈ എ ഐ സംവിധാനത്തിന് മറ്റൊരു പേരായിരുന്നു. അതിൻ്റെ പേരാണ് ബാർഡ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഗൂഗിളിൻ്റെ ബാർഡ് എന്ന് പറയുന്ന ആ, ആ ഒരു പ്ലാറ്റ്ഫോമാണ് എന്തായിട്ട് മാറിയത്, പിന്നീട് ജെമിനി എന്നുള്ള പേരോട്ട് അവർ പുനർനാമകരണം ചെയ്തത്. അപ്പോൾ ബാർഡ് എന്നറിയപ്പെട്ടിരുന്ന ജെമിനിയാണ് ഗൂഗിൾ വികസിപ്പിച്ചെടുത്ത generative artificial intelligence chatbot കേട്ടോ. ജനറേറ്റീവ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചാറ്റ് ബോട്ടാണ് ഇതെന്ന് പറയുന്നത്, ഈ ജെമിനി അല്ലെങ്കിൽ മുമ്പ് പേരുണ്ടായിരുന്ന ബാർഡ്. ഓക്കെ, രണ്ടായിരത്തി മൂന്നിലാണ് ഇത് ആരംഭിച്ചതെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇത്രയും ഫാക്ട്സ് ആണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ചായയോടൊപ്പമുള്ള പത്ത് ചോദ്യങ്ങളിൽ നമ്മൾ പഠിക്കുന്നത്. എല്ലാവരും നോട്ട് എഴുതിയെന്ന് വിചാരിക്കുന്നു. നാളെ രാവിലെ അഞ്ച് മണിക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.